Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന എക്സസൈസ് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കൈ വൺ ടു ഇന്ന് മൂന്നാമത്തെ വീഡിയോ ആണ്. ഈ കയ്യിൻ്റെ ഈ ജോയിന്റ് വേദനയുള്ള ധാരാളം ആളുകളുണ്ട്. എന്നിട്ട് ഇവിടെ ബെൽറ്റ് ഇട്ടാണ് നടക്കുന്നത്. ഈ കയ്യിൻ്റെ മുട്ട് വേദന, അത് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ഞാൻ ഈ എക്സസൈസ് കൂടെ കാണിച്ചു തരുന്നത്. പന്ത്രണ്ട് പ്രാവശ്യം ഈ കൈ ഒരു എക്യുപ്മെന്റ്സ് ഇല്ലാത്ത തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. എന്നിട്ട് റിലാക്സ് ചെയ്യുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. വീണ്ടും റിലാക്സ് ചെയ്യുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. വീണ്ടും റിലാക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഈ പെരടി വേദനയുള്ള ധാരാളം ആളുകൾ, പെരടി വേദന ഇത് നമ്മൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്ന ഗുണമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. മൊത്തം എക്സസൈസ് ഓർഡറിൽ ചെയ്ത ഒരു മണിക്കൂറിൻ്റെ എക്സസൈസാണിത്. അത് സെറ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഈ കാര്യങ്ങൾ മുഴുവനും മാറിക്കിട്ടുമെന്നാണ് പറയേണ്ട ആകത്തുക. നല്ലോണം ശ്രദ്ധിക്കുക. പെരടി വേദനയുള്ള ധാരാളം ആളുകളുണ്ട്. വിശദമായി ഞാൻ എൻ്റെ വീഡിയോയിൽ സംസാരിക്കും. എൻ്റെ വീഡിയോ കാണുക. പന്ത്രണ്ട് പ്രാവശ്യം താഴത്തേക്കും പന്ത്രണ്ട് പ്രാവശ്യം ശരിക്കും മേലോട്ടും നോക്കുക. പന്ത്രണ്ട് പ്രാവശ്യം ലെഫ്റ്റ്, പന്ത്രണ്ട് പ്രാവശ്യം റൈറ്റ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരേണ്ടത്. പിന്നെ ലെഫ്റ്റ് റൈറ്റ്. ഓക്കെ, ഈ വീഡിയോന് ശേഷം അടുത്ത വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. Thank you.